പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ച് കോട്ടക്കൽ മണ്ഡലത്തിലെ എല്ലാ വില്ലേജുകൾക്കും നൽകുന്ന കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്തു. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം പി ഹസീന ഇബ്രാഹിം, പി ടി ഷഹനാസ്, നസീറ പറത്തൊടി, ജസീന മജീദ്, block panchayat vice president P C Ennur, നഗരസഭാ ഉപാധ്യക്ഷന്മാരായ മുഹമ്മദ് അലി ചെരട, സലാം വളാഞ്ചേരി, റംല മുഹമ്മദ്, M V Velayudhan, K P Velayudhan, Tirur land revenue tahsildar Naushad T K, BDO Haridas എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വില്ലേജ് ഓഫീസർമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. എംഎൽഎയുടെ പ്രത്യേക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11,70,000 രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. കോട്ടക്കൽ, പൊന്മള, മാറാക്കര, മേൽമുറി, കാട്ടിപ്പരുത്തി, ഇരിമ്പിളിയം, എടയൂർ, കുറ്റിപ്പുറം, നടുവട്ടം എന്നീ വില്ലേജ് ഓഫീസുകൾക്കാണ് പദ്ധതി പ്രകാരം കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും നൽകിയത്. ലാപ്ടോപ്പ്, ഡെസ്ക് ടോപ്പ്, പ്രിന്റർ എന്നിവയാണ് പദ്ധതി പ്രകാരം വിതരണം ചെയ്തത്. എംഎൽഎ നൽകിയ ശുപാർശ പ്രകാരം സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുമ്പിളിയം, മേൽമുറി, കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസുകൾക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. കോട്ടക്കൽ, പൊന്മള വില്ലേജ് ഓഫീസ് കെട്ടിടങ്ങളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. എടയൂർ, നടുവട്ടം വില്ലേജ് ഓഫീസുകൾക്ക് കെട്ടിടം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
നമ്മുടെ എല്ലാ വില്ലേജ് ഓഫീസുകളിലും കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും നൽകുകയാണ്. നമ്മുടെ മണ്ഡലത്തിലെ ഒമ്പത് വില്ലേജ് ഓഫീസുകളിൽ ഏഴെണ്ണവും സ്മാർട്ട് വില്ലേജുകളായി മാറ്റാനും മാറാനും സാധിച്ചിട്ടുണ്ട്. അതിന് അവസാനത്തേതായി അതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ച് പൂർത്തീകരിച്ച് കാട്ടിപ്പരുത്തി വില്ലേജ് ഉദ്ഘാടനത്തിനായി സജ്ജമായിട്ടുണ്ട്. കോട്ടക്കലിലും അതുപോലെ തന്നെ പിന്നെ കുറ്റിപ്പുറത്തും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ, പൊന്മളയിലടക്കം അതിന്റെ പ്രവർത്തനങ്ങളും പണിയും നടന്നു വരികയാണ്. അതുകൂടി പൂർത്തീകരിച്ച് അടുത്ത വർഷവും പിന്നീടുള്ള വർഷങ്ങളിലും മന്ത്രിയുടെ ഒരു താല്പര്യം കൂടി കണക്കിലെടുത്ത് നമുക്ക് അനുവാദം കിട്ടിയാൽ ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ പ്രൈമറി ഹെൽത്ത് സെന്ററുകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായതുപോലെ എല്ലാ വില്ലേജുകളും സ്മാർട്ട് വില്ലേജുകളാക്കി മാറ്റാൻ സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അപ്പം ആ വില്ലേജുകൾക്ക് കൂടി, എല്ലാ വില്ലേജുകൾക്കും കമ്പ്യൂട്ടർ നൽകുക എന്ന ഒരു തലത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയത്. അതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. സ്മാർട്ട് വില്ലേജ് ആകുന്നതോടുകൂടി ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വില്ലേജ് ഓഫീസുകൾ പുതിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആധുനികവൽക്കരിക്കപ്പെടുക എന്നത് ഗവൺമെന്റിന്റെ ബാധ്യത, ഗവൺമെന്റിന്റെ ഒരു താല്പര്യം എന്നതിനപ്പുറത്ത് നാട്ടുകാരുടെ ഒരു ആവശ്യം കൂടിയാണ്. ആ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അത് പൂർത്തീകരിക്കുക എന്നത് ഗവൺമെന്റിന്റെ സാധ്യമായ ബാധ്യതകളാണെങ്കിലും.
പദ്ധതിയാണ് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൽ MLA ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അഭിമാനത്തോട് കൂടിയിട്ടാണ് നമ്മളൊക്കെ നോക്കിക്കാണുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ആധുനിക സമൂഹ ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങളാണ് ഇന്ന് ഓരോ വില്ലേജ് ഓഫീസിലേക്കും.